ഇന്നത്തെ നമ്മുടെ റിവ്യൂ Neela Parangi. കോഴിക്കോട് വടകര ഭാഗങ്ങളിൽ സമൃദ്ധിയായിട്ട് കാണപ്പെടുന്ന ഒരു ഒരു പഴയ വളരെ പഴയ പാരമ്പര്യ അവകാശപ്പെടാൻ പറ്റിയ ഒരു മാങ്ങയാണ്.
കാണുന്ന ഒരു മാങ്ങയാണ്
ഒരു നാടൻ വെറൈറ്റി. ഒന്ന് വെയിറ്റ് ചെയ്തു.
നാടൻ വെറൈറ്റി Neela Parangi എന്ന് പറയുമ്പോൾ വളരെ പേര് കേൾക്കുമ്പോഴല്ലേ വളരെ കൗതുകം തോന്നും, എന്താണ് ഈ Neela Parangi എന്നൊക്കെ. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ഇത് നാടൻ വെറൈറ്റിയാണ് അല്ലേ, വിദേശത്ത് നിന്ന് വന്നതൊന്നുമല്ല.
നാടൻ വെറൈറ്റി ഉണ്ട്, ഒന്നുമല്ല
ഏഹ് സാധാരണ ഈ പറങ്കി എന്നൊക്കെ പറയുന്നത് വിദേശത്ത് നിന്ന് വന്ന സാധനങ്ങളാണ്. നമ്മളെ കശുമാവൊക്കെ പറങ്കിമാവൊന്നും പറയാറുണ്ടല്ലോ, അപ്പോൾ അതിൽ പെട്ട ഒന്നുമല്ല.
അല്ല അല്ല
ഓക്കെ, അപ്പോൾ ചെറിയ മാങ്ങയാണ്, നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമിന് ഇടയിൽ വരുന്ന സൈസാണ് കാണുന്നത് അല്ലേ. നല്ല ഫൈബർ കാണുന്നുണ്ടല്ലോ ഇതിൽ, ഇങ്ങനെ ചെറിയൊരു കേടുമുണ്ട്.
ഇത് കേടുണ്ട്.
ഓക്കെ, നമുക്ക് അടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. ഒരു നാട്ടുമാങ്ങയുടെ ഒക്കെ ഒരു സ്മെല്ലാണ് ഇതിന് വരുന്നത് അല്ലേ.
കറക്റ്റ് ഒരു നാട്ടുമാങ്ങയുടെ സ്മെല്ലാണ് വരുന്നത്.
അപ്പോൾ കേടില്ലാത്ത ഒന്ന് ചെത്തി നോക്കാം. വേറെ എന്താണ്?
ഫ്ലഷ് വന്നിട്ടൊരു ലൈറ്റ് യെല്ലോയിഷാണ്,
ലൈറ്റ് യെല്ലോയിഷാണ്, അത്യാവശ്യം ഫൈബർ ഉണ്ടല്ലോ അല്ലേ, ഫൈബർ കാണുന്നുണ്ട്.
ഫൈബർ ഉണ്ട്,
അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ടി എസ് എസ് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്, എന്താണ് അതിൻ്റെ ഒരു ടേസ്റ്റ് റിവ്യൂ. ഈ ഒരു സ്മെല്ല് പല ഭാഗത്തും പല മാങ്ങൾക്കും ഞാൻ കണ്ടിട്ടുണ്ട്.
നല്ല സ്വീറ്റാണ്,
സ്വീറ്റാണ്. ഓക്കെ,
ഫൈബർ ഉണ്ട്.
Neela Parangi അല്ലേ, ഇതേ ഫ്ലേവറിലൊരു മാങ്ങ വീട്ടിലുണ്ടായിരുന്നു. ആ സെവൻറ്റീൻ പോയിൻറ്റ് സെവൻ ആണ് ടി എസ് എസ് കാണിക്കുന്നത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതേ ഫ്ലേവറിൽ വീട്ടിൽ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, ഞങ്ങൾ തേന്മാങ്ങ എന്നാണ് വിളിച്ചിരുന്നത്. ഇതേ ഫൈബറിലെ, പക്ഷേ ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസ് ഉണ്ടാവും. ഇതൊരു ടിപ്പിക്കൽ നാട്ടുമാങ്ങയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ കറക്റ്റ് ഒരു പക്കാ നാട്ടുമാങ്ങ.
ഇതേ ഫൈബറും ഇതേ
ഫൈബർ ഉണ്ട്. അതായത് അണ്ടി വെയിറ്റ് കൂടുതലാണ്, അണ്ടിയുടെ സൈസ് കൂടുതലാണ്, ഫ്ലഷ് കുറവാണ് അല്ലേ.
പക്ഷെ നന്നായിട്ട് നാരും, അതെ നന്നായിട്ട് ഞരമ്പും നാരും ഉണ്ട്, ഫൈബറും ഉണ്ട്.
മാങ്ങയുടെ വെയിറ്റ് നോക്കിയല്ലേ? രണ്ട് ഫൈബർ ഉണ്ട്. നമുക്ക് അണ്ടി ഒന്ന് വെയിറ്റ് നോക്കാം.
പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനോട് അടുത്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ചുണക്കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല.
അണ്ടി ഇവിടെ അടുത്ത് വരുമ്പോൾ പുളിപ്പല്ല, വേറൊരു ഗ്യാസിൻ്റെ ഗ്യാസ് ഫീൽ ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് ഫൈബർ ഉണ്ട് കേട്ടോ അതിൽ, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വളരെ എന്താ പറയുക, സൂപ്പർ മാങ്ങ എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ആ പ്രതീക്ഷക്കൊത്ത
അല്ല, അങ്ങനെയല്ല, നാടൻ മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് തന്നെയാണ് ഇഷ്ടപ്പെടും. ഒരു നാടൻ ഫ്ലേവറും
ആ ഫ്ലേവറും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് കുറവാണ് നമ്മുടെ നാ പിന്നെ ഫ്ലഷ് കുറവാണ്,
ഫ്ലച്ച് വളരെ കുറവാണ്.
ഫൈബർ ഉണ്ട്. അണ്ടിയുടെ വെയിറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. Thirty two thirty one
Thirty one നൂറ്റമ്പത് ഗ്രാം ആകെ വന്നു. പക്ഷേ ട്വൻറ്റി പെർസെൻറ്റോളം സീഡ് വരുന്നുണ്ട്. ഇപ്പം വളരെയധികം പിന്നെ ഒരു ഫൈവ് പെർസെൻറ്റ് സിക്സ് പെർസെൻറ്റോളം സ്കിന്ന് വരും.
സ്കിന്ന് വരും.
അത് കഴിഞ്ഞ് ബാക്കിയുള്ളൊരു സിക്സ്റ്റി പെർസെൻറ്റ്
ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു നാടൻ മാങ്ങ, ഒരു പക്കാ നാടൻ മാങ്ങ അല്ലേ?
നാടൻ മാങ്ങ. അതാണ് Neela Parangi.
Neela Parangi
ഞാൻ ആരെങ്കിലും വല്ല Neela Parangi എന്നൊക്കെ പറഞ്ഞ ഓവർ ഹൈപ്പ് അല്ല, പ്രതീക്ഷ ഒന്നും കൊടുക്കണ്ട.
കൊടുക്കണ്ട.
ഏഹ് എന്തായാലും മറ്റ് മാങ്ങ ആ സ്വീറ്റ്നെസ് ഉണ്ട്, സ്വീറ്റ്നെസ് ഉണ്ട്.
പക്ഷേ സ്വീറ്റ്നെസ് സെവൻറ്റീൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഉടച്ചു കുടിക്കാനൊക്കെ എങ്ങനെ കഴിക്കാനൊക്കെ
കഴിക്കാനും അതൊക്കെ ചപ്പിക്കുടി. ഞാൻ പറഞ്ഞല്ലോ മുന്നേ ഇതേ സെയിം മാങ്ങ വീട്ടിലുണ്ടായിരുന്നു.
നല്ലതായിരിക്കും. ആ അത്ര സൈസേ വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ കഴിക്കുന്നവർക്ക് നല്ല നല്ല മാങ്ങയായിരിക്കും.
ഈ ഒരു ഫ്ലേവറുള്ള മാങ്ങകൾ നമ്മൾ പല സ്ഥലത്തും നാടൻ മാങ്ങകൾ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് പല നാടൻ മാങ്ങകൾക്കും ഈ ചെറിയ ചെറിയ മാങ്ങകൾക്ക് ഈ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് പറയാമെന്താ വെച്ചാൽ Neela Parangi ഓവറോൾ it's നാട്ടുമാങ്ങ, പോളിയംബ്രോണിക് നാട്ടുമാങ്ങയാണ്.
ഇത് പോളിയംബ്രോണിക്കാണ്.
വലിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ കുറച്ച് സ്ഥലമുള്ളവരൊന്നും തൈ വാങ്ങിച്ച് വെച്ച് വെക്കാനൊന്നും നിൽക്കണ്ട, കിട്ടാനുമില്ല.
ഇല്ല, ഇത് തൈകളൊന്നും കിട്ടാനില്ല. അല്ല, ഇത് ആ ഒരു വടകര ഭാ ഭാഗങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു വളരെ ഒരു
ഓക്കെ, റീജിയൻസിൽ കിട്ടുന്ന നാട്ടുമാങ്ങ. അതെ. സോ ഇത്രയൊക്കെ ഉള്ളൂ Neela Parangi. ഓക്കെ,
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
കാണാം.
ബൈ.